നമസ്കാരം. നിങ്ങൾ എനിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് ക്ഷീണിച്ചോ? എങ്കിൽ കുറച്ച് വെള്ളം കുടിക്ക്. അയ്യോ, ഇത് ഞാൻ പറഞ്ഞതല്ല. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷം വലിയ രീതിയിൽ ശക്തമായ പ്രതിഷേധം നടത്തി മുദ്രാവാക്യങ്ങൾ വിളിക്കുകയുണ്ടായി. അപ്പോൾ മുദ്രാവാക്യം വിളിച്ച് തൊണ്ട വരണ്ട ആ പ്രതിപക്ഷത്തിലെ നേതാക്കന്മാർക്ക് നരേന്ദ്രമോദിയുടെ കൈകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന ഒരു കാഴ്ച, ഒരു സംഭവം നടക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയയിലാകെ വൈറലായി നടക്കുന്ന, ഓടുന്ന ഒരു വിഷയം കൂടിയാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ലോക്സഭയിൽ ഇത്രയും അധികം മുദ്രാവാക്യം വിളിച്ചിട്ട് പോലും പ്രതിപക്ഷത്തിലെ ഒരാൾക്ക് പോലും ഒരിറ്റ് വെള്ളം കൊടുക്കാൻ പോലും പ്രതിപക്ഷം തയ്യാറായിട്ടില്ല. എന്താ ഗതികേട്, എന്തു പറയാനാണ് ഇതിനൊക്കെ. ലോക്സഭയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു പ്രതികരണം ഉണ്ടായത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലായി മാറിയിരിക്കുന്നത് മോദിയുടെ ആ ഒരു പ്രതികരണം മാത്രമാണ്. ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയത്തിന് പ്രധാനമന്ത്രി മറുപടി പറയുന്നതിനിടെയാണ് പ്രതിപക്ഷ എംപിമാർ സഭയുടെ നടുത്തളത്തിലേക്ക് ഇരച്ചെത്തുകയും പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തത്. 135 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിലുടനീളം തടസ്സം സൃഷ്ടിക്കാനാണ് സത്യത്തിൽ പ്രതിപക്ഷ എംപിമാർ ശ്രമിച്ചത്. വ്യക്തമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയെ എതിർത്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷത്തെ എംപിമാർ പ്രവർത്തിച്ചതെന്ന് പറയാം. എന്നാൽ തനിക്ക് മുന്നിൽ നിന്ന് തനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന എംപിമാരുടെ ശോചനീയ അവസ്ഥ കണ്ട് ഒരിറ്റ് വെള്ളം കിട്ടാതെ അവർ ഘോരഘോരം തൊണ്ട കീറി നിലവിളിക്കുന്നത് കണ്ടിട്ട് ആ എംപിമാർക്ക് ഒരു ഗ്ലാസ് വെള്ളം നൽകുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. ആദ്യം തനിക്ക് മുന്നിൽ നിന്നിരുന്ന കോൺഗ്രസ് എംപി മാണിക്യം ടാഗോറിന് പ്രധാനമന്ത്രി ഗ്ലാസിൽ വെള്ളം നൽകുന്നതായി ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. എന്നാൽ അദ്ദേഹം അത് നിരസിക്കുന്നതിനൊപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ പ്രധാനമന്ത്രി തൊട്ടടുത്ത് നിന്ന ഹൈബി ഈഡന് വെള്ളം നൽകുന്നു. അദ്ദേഹം അത് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. ആ ഗ്ലാസ് തിരികെ പ്രധാനമന്ത്രിക്ക് തന്നെ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ പ്രധാനമന്ത്രിയും ഗ്ലാസിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. തൻ്റെ പ്രസംഗത്തെ മുഴുവൻ സമയവും തടസ്സപ്പെടുത്തിയ പ്രതിപക്ഷ എംപിമാർക്ക് സ്വേച്ഛാധിപതിയായ മോദി വെള്ളം നൽകുന്നു എന്ന കുറിപ്പോടെയാണ് BJP വക്താവ് ഷെഹ്സാദ് പൂനാവല്ല ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആളുകളും പ്രധാനമന്ത്രിയുടെ ഈ പ്രവൃത്തിയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
എന്താ അവസ്ഥ! വന്ന് വന്ന് നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് തൊണ്ട വറ്റി ഒരിറ്റ് വെള്ളം കിട്ടാതെ അവശരായി തീർന്നിരിക്കുന്ന പ്രതിപക്ഷ എം പിമാർക്ക് പോലും നരേന്ദ്രമോദി തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് കാര്യമെത്തിയിരിക്കുന്നു. ഒരു കാര്യം എടുത്തു പറയാം, സ്വേച്ഛാധിപതിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രതിപക്ഷത്തെ എം പിമാർക്ക് വെള്ളം കൊടുത്തത് എന്ന് ആലോചിക്കണം. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വേച്ഛാധിപതി എന്ന് വിമർശിക്കുന്നവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഈ ദൃശ്യങ്ങൾ. തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ആ ഒരു വാചകത്തിന് ഇവിടെ പ്രസക്തി ഉണ്ടാവുകയാണ്. എന്തെന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഓ എനിക്കെതിരെയല്ലേ ഇവർ ഈ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ഘോര ഘോരം കിടന്ന് അലയ്ക്കുന്നത്, അലമുറിയിടുന്നത്, അവർ ഒരു തുള്ളി വെള്ളം കിട്ടാതെ അങ്ങനെ തന്നെ ചെയ്യട്ടെ, തൊണ്ട വറ്റിയിട്ട് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് ചെയ്യുന്നില്ല. മറിച്ച് ഓ എനിക്കെതിരെയാണ് അവർ സംസാരിക്കുന്നതെങ്കിലും അവർക്ക് ദാഹമുണ്ട്, അവരുടെ തൊണ്ട വരളുന്നുണ്ട്, അവർക്ക് ഒരിറ്റ് വെള്ളം വേണം, അത് എൻ്റെ കൈ കൊണ്ട് തന്നെ കൊടുത്താൽ എന്താ കുഴപ്പം? അവിടെയാണ് യഥാർത്ഥ ഒരു ജനകീയ നേതാവ് ആരാണെന്ന് വ്യക്തമാകുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ ഇതൊരു ആഘോഷമാക്കിയിരിക്കുകയാണ്. എടുത്തു പറയാം, ഈ ഒരു അടിക്കുറിപ്പോടുകൂടി ആഘോഷമാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. സ്വേച്ഛാധിപതിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തെ എം പിമാർക്ക് മുദ്രാവാക്യം വിളിച്ച് തൊണ്ട വറ്റി വരണ്ട എം പിമാർക്ക് വെള്ളം കൊടുക്കുന്നു. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമന്ത്രി വൈറലായി ഓടുകയാണ്. പ്രതിപക്ഷത്തിൻ്റെ ഈ മുദ്രാവാക്യങ്ങൾ സത്യത്തിൽ മൈലേജ് കൊടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.